ലൈംഗികതയ്ക്ക് അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരു വധുവിനെ ആവശ്യമുണ്ട് കേട്ടോ നമുക്ക്. ഈ യുവാവിന് 41 വയസ്സാണായത്. വിദേശത്ത് ജോലി ചെയ്യാണ്. രണ്ട് മക്കളുണ്ട്, പക്ഷെ ബാധ്യതയില്ല. ഡിവോഴ്സ് ആയതാണ്. 30-നും 36-നും ഇടയിൽ പ്രായമുള്ള യുവതികളിൽ നിന്നുള്ള ആലോചനയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ജില്ലയും സാമ്പത്തികമൊന്നും നമുക്ക് പ്രശ്നമില്ല. ഈ ഒരു വിഷയം അറിയുന്ന മനസ്സിലാക്കുന്ന ആളിൽ നിന്നുള്ള ആലോചന മാത്രമേ വേണ്ടുള്ളൂ. അതായത് അധികമായിട്ട് ലൈംഗികതയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്ത അങ്ങനെയുള്ള ഒരാളിൽ നിന്നുള്ള ആലോചന. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങൾക്ക് അന്വേഷിക്കാം. ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ലൈംഗികപരമായിട്ടുള്ള ചെറിയ വിഷയങ്ങളുള്ള ഒരുപാട് ആൾക്കാരുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ട് കല്യാണം നടന്നിട്ടുണ്ട്. അതിന് മാച്ചായിട്ടുള്ള ഒരാളെ നമുക്ക് കണ്ടെത്താൻ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കഴിയുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട് അതേപോലെ ഇഷ്യൂസ് പുറത്ത് പറയാനും എന്ത് ചെയ്യുന്നു അറിയാതെയൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി നമുക്ക് അവരെ അങ്ങ് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇരുചെവി അറിയാതെ അവരെ കല്യാണം അങ്ങ് നടക്കും ഇല്ലേ? അത്രയും പെട്ടെന്ന് ഈ യുവാവിൻ്റെ കല്യാണം നടക്കട്ടെ.